Hi friends, welcome to Jaya's Happy World. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു മിക്സഡ് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ അച്ചാറാണ്. അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് പത്ത് ചെറുനാരങ്ങ, മുന്തിരി ഒരു മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് കുരു ഇല്ലാത്ത മുന്തിരിയാണ്. പിന്നെ വേണ്ടത് കുമ്പളങ്ങ. കുമ്പളങ്ങ ഇതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. അത് മുറിച്ച് ക്യൂബ്സ് ആക്കിയിട്ട് കാണിച്ചു തരാം. പിന്നെ നമുക്ക് സാധാരണ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മസാലകൾ, പിന്നെ നല്ലെണ്ണ, എള്ളെണ്ണയാണ് എടുക്കേണ്ടത്. പിന്നെ വൈറ്റ് വിനീഗർ, സിന്തറ്റിക് അല്ലാത്ത വിനീഗർ ഉണ്ടെങ്കിലും എടുക്കാം. നമുക്ക് ഹോംലി മെയ്ഡ് വിനീഗർ ഉണ്ടെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. പിന്നെ നമുക്ക് വേണ്ടത്
കടുക്, ഉലുവ, കായം എന്നിവയാണ്.
കുമ്പളങ്ങ ക്യൂബ്സ് ആയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട്. പച്ചമുന്തിരി നെടുകെ പിളർന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുനാരങ്ങ നല്ല പോലെ തുടച്ച് വൃത്തിയാക്കി നല്ലെണ്ണയിലൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഒരു സെറാമിക് പാനാണ് വെച്ചിട്ടുള്ളത്. അലുമിനിയം ഒഴികെ ഏത് പാത്രത്തിലും നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. ഇതിലോട്ടൊരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കണം. ഈ എണ്ണ നമുക്കിനി റീയൂസ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഇത് നന്ന പോലെ ചൂടാകുമ്പോൾ നമുക്ക് ഈ നാരങ്ങ വഴറ്റിയെടുക്കാനുള്ളതാണ്. ഇതൊന്ന് കളറ് മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് വീട്ടിലുണ്ടായ നാരങ്ങയാണ്, അതാണ് പല വലിപ്പത്തിലും. ഇതൊന്ന് നല്ലപോലെ കളറ് മാറി വരട്ടെ. നമ്മുടെ നാരങ്ങ ഒരുവിധം കളറ് ഇച്ചിരി മാറിയിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. ഈ എണ്ണ എന്നിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വേണം ഈ പാന് വീണ്ടും അച്ചാറുണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്. ഇത് പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ നല്ല പോലെ തുടച്ച് കഴിഞ്ഞിട്ട് വേണം ഒരു നാരങ്ങയെ ഒരു എട്ട് കഷ്ണാക്കാം. ഈ വലിയ നാരങ്ങയെ ഒരു പത്ത് കഷ്ണാക്കാം, മറ്റുള്ളതൊക്കെ ഒരു എട്ട് കഷ്ണമാക്കി എടുക്കണം. ഇനി ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക് ഇവ ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കണം. വല്ലാതെ മിനുസമുള്ള പൊടിയാക്കണ്ട, ഒരു തരിതരിപ്പൻ പൊടിയാക്കിയാൽ മതി. അല്ലെങ്കിൽ ഉലുവയുടെയും കടുകിൻ്റെ ഒക്കെ ഇത് കഴിക്കും. ഉലുവയും കടുകും ഏകദേശം വറവായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. നാരങ്ങ എണ്ണയിൽ വറുത്തത് നല്ലപോലെ തുടച്ച് നമുക്ക് ഓരോന്നും എട്ട് കഷ്ണമായിട്ട് മുറിച്ചെടുക്കണം. എട്ട് കഷ്ണമാക്കി നുറുക്കിയിട്ടുണ്ട്. അത് നുറുക്കുമ്പോൾ തന്നെ എല്ലാ കുരുവും ഇങ്ങനെ പുറത്ത് ചാടപ്പോൾ അത് പറക്കി കളഞ്ഞാൽ മതി. കുരു വെച്ചിട്ടും ചിലർ അച്ചാറുണ്ടാക്കും. ഞാൻ കുരു കളഞ്ഞിട്ടുണ്ട് എല്ലാം. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലോട്ടൊരു വൺ ബൈ ത്രീ കപ്പ് എള്ളെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക്, കടുകൊന്ന് പൊട്ടട്ടെ. കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ, ഉലുവ നന്നായി മൂത്താൽ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞത്. ഇഞ്ചി നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു നാല് കുടം വെളുത്തുള്ളിയാണ് ഞാൻ നന്നാക്കി എടുത്തത്. കാരണം നാരങ്ങ, മുന്തിരി, കുമ്പളങ്ങ മൂന്ന് തരം സാധനങ്ങളുണ്ടല്ലോ. അപ്പം അത് നല്ലപോലെ മൂത്ത് വരട്ടെ. ഇതിലേക്കൊരു അഞ്ച് പച്ചമുളക് വട്ടനെ അരിഞ്ഞത് ചേർക്കണം. വെളുത്തുള്ളിയൊക്കെ നല്ല ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർക്കാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നല്ലപോലെ ഇളക്കി. അതോടൊപ്പം രണ്ട് തണ്ട് വേപ്പില. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് കത്തിക്കാം. ഇതിലേക്ക് കടുകും ഉലുവയും നമ്മൾ ചൂടാക്കി വെച്ചതുണ്ട്, അത് രണ്ട് ടേബിൾ സ്പൂൺ. ഇനി രണ്ട് ടീസ്പൂൺ കായം പൊടി ഞാൻ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കും. നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മുന്തിരി അരിഞ്ഞു വെച്ചത് രണ്ട് ടീസ്പൂൺ വിനാഗിരി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. സമയത്ത് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് മൂടിയിട്ട് സിമ്മിലിട്ടിട്ടൊന്ന് വേവിക്കണം. കുമ്പളങ്ങയ്ക്കൊരു ചെറിയ വേവുണ്ട്, അത് വേവാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ചെറുനാരങ്ങ വേവിച്ചതാണ്. മുന്തിരി ചെറുതായിട്ടൊന്ന് വേവണം, അത് പെട്ടെന്ന് വേവും. കുമ്പളങ്ങയ്ക്കാണ് ഒരു പത്ത് മിനിറ്റോളം വേണ്ടത്. അപ്പം അതൊന്ന് വേവട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിടണം. കുമ്പളങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. എരിവും പുളിയും മധുരവുമുള്ള ഒരു അച്ചാറാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇതിലൊരു രണ്ട് ടേബിൾ സ്പൂണും കൂടിയും എണ്ണ ഞാൻ ചൂടാക്കിയത് ഒഴിക്കുന്നുണ്ട്.
അപ്പം നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. തുടച്ച് വൃത്തിയാക്കിയ ചില്ലുകുപ്പിയിൽ വേണം ഇത് ഇട്ട് വയ്ക്കാനായിട്ട്. Mixed vegetable and fruit pickle ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടാഴ്ച കഴിഞ്ഞാലാണ് ഏറ്റവും ടേസ്റ്റ് കഴിക്കാനായിട്ട്. നിങ്ങൾ ക്രിസ്മസിന് ഏത് ബിരിയാണി ഉണ്ടാക്കിയാലും അതിനൊരു നല്ല കോംബോ ആയിരിക്കും ഈ അച്ചാർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.